കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരുമായി ഉടക്കി നിൽക്കുന്ന തിരുവനന്തപുരം എം പി വിശ്വപുരുഷനെന്നറിയപ്പെടുന്ന ശശി തരൂരിനെ ചാക്കിട്ടു പിടിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സംസ്ഥാനത്തെ വ്യവസായ വകുപ്പിന്റെ മികച്ചതെന്ന് വാഴ്ത്തിയ ശശി തരൂരിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എല്ലാവരെയും തള്ളുകയാണ് ശശി തരൂർ ചെയ്തത്. തന്റെ പ്രസ്താവന പിൻവലിക്കില്ലെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു.
I hope that it's now pretty apparent to all of you that all these fifteen, sixteen years, sixteen years I've been in politics, my attitude has been that when somebody in government, whether it's our government or somebody else's, some other party's government, does the right thing or does, the, does something well, that one should acknowledge and praise it. And when they do something badly, one should criticize it. I have been on both sides. I have criticized and I have praised in fairness and in justice, and always on the basis of specific points. That is, I've said, because of this I'm praising, because of this I'm critical. And
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി അകൽച്ച പാലിക്കുന്ന ശശി തരൂർ, കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ വിളിച്ചാൽ, ഫോണിൽ വിളിച്ചാൽ അദ്ദേഹം ഫോൺ പോലും എടുക്കുന്നില്ല എന്ന പരാതി കെ പി സി സി അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ ആവർത്തിച്ചു. കെ സുധാകരൻ ഫോൺ വിളിച്ചിട്ട് പോലും ശശി തരൂർ ഫോൺ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്തില്ല എന്നാണ് കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ അറിയിച്ചത്. കേരള കോൺഗ്രസ് നേതൃത്വവുമായി ഇണങ്ങി നിൽക്കുന്ന ശ്രീ ശശി തരൂർ എം പിയെ അനുനയിപ്പിക്കുവാൻ ദേശീയ നേതാക്കൾ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഇതേവരെ മുഖം കൊടുത്തിട്ടില്ല. അതിനിടയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ശ്രീ ശശി തരൂരിനെ സമീപിച്ചിട്ടുള്ളത്. U N under secretary general ആയിരുന്ന, കേന്ദ്രമന്ത്രിയായിരുന്ന, തിരുവനന്തപുരം എം പി ആയിരുന്ന ശ്രീ ശശി തരൂർ എന്തുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കിട്ടുകയാണെങ്കിൽ അവർക്കൊരു വൻ മുതൽക്കൂട്ട് തന്നെയായിരിക്കും ശ്രീ ശശി തരൂർ. നേതാക്കന്മാരില്ലാതെ വിഷമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കിട്ടുന്ന ഒരു വരദാനമായിരിക്കും ശ്രീ ശശി തരൂർ. അതുകൊണ്ട് തന്നെ അടുത്ത മൂന്നാമത് തവണയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എൽ ഡി എഫിന് കേരളത്തിൽ ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ശശി തരൂരായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരിക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എ കെ ജി ഭവനിൽ നിന്നുള്ള പിന്നാമ്പുറ വർത്തമാനം. എന്തായാലും ശശി തരൂർ ഇക്കാര്യത്തിൽ ഇതേവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞ അഭിപ്രായം കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് തന്നെ വേണ്ടെങ്കിൽ തന്റെ വഴി തന്റെ മുന്നിൽ മറ്റു പല വഴികളുമുണ്ട് എന്നതാണ് ശ്രീ ശശി തരൂർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ശ്രീ ശശി തരൂർ എങ്ങോട്ട് ചായുമെന്നുള്ളത് ഇനി വരും നാളുകളിൽ നമുക്ക് കാത്തിരുന്ന് കാണുക. Thank you, നന്ദി, നമസ്കാരം. ശ്രീ ശശി തരൂരായിരിക്കുമോ ഇനി വരാൻ പോകുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thani Nadan news ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you, നന്ദി, നമസ്കാരം.